ഞാനിതിൻ്റെ മുകളിലാണ് കയറിയത്. ഇന്നിപ്പോൾ നല്ലൊരു വെയിലുള്ള ദിവസം കിട്ടിയപ്പോൾ ഒന്ന് കറങ്ങാനിറങ്ങാമെന്ന് വെച്ചു. നല്ല അടിപൊളി വെതർ. 2 ദിവസം മുമ്പ് മൈനസ് ആയിരുന്നെങ്കിൽ ഇന്ന് പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തന്നെ ക്ലൈമറ്റ് മാറി ഒരു 9 ഡിഗ്രിയിലേക്കൊക്കെ എത്തി. നല്ല വെയിലും നല്ല സൂപ്പർ ക്ലൈമറ്റും. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ സഞ്ചാരത്തിൽ മൊത്തം ഐസ് വീണ് കിടന്ന സ്ഥലങ്ങളാണിതെല്ലാം. പക്ഷെ ഇന്ന് നല്ല ക്ലിയർ ആയിട്ടോ, നല്ലൊരു വെതറുള്ള ദിവസമാണിന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഇവിടെ ആയിരുന്നു കാണിച്ചത്. ഇവിടെയൊക്കെ റോഡ് സൈഡിൽ കൂടെ ഫുൾ ഐസായിരുന്നു. പക്ഷെ ഇന്ന് ഐസില്ല, നല്ല ക്ലീനായി കിടക്കും കേട്ടോ. ഇപ്പോൾ മാറിയത് ആൾക്കാരൊക്കെ പുറത്തി അടിത്തിറങ്ങി കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ ഫുൾ ഐസായി കിടന്ന വഴികളാട്ടോ ഇതെല്ലാം. പക്ഷെ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് വെയിൽ തെളിഞ്ഞു, മഴ പെയ്തു, ക്ലിയറായി. പറഞ്ഞ സമയം കൊണ്ട് ക്ലൈമറ്റ് മൊത്തം മാറി. ആ മലയുടെ സൈഡിൽ കൂടി നമ്മൾ പോണത്. അങ്ങ് ദൂരെ ഒരു മല കാണുന്നുണ്ടോ, അതിൻ്റെ സൈഡിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. ഇന്നലെ മിനിങ്ങാന്നൊക്കെ ഫുൾ ഐസായി കിടന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. അത് അവിടെ വെച്ച് പറഞ്ഞ വഴിയുടെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആ മലകളുടെ സൈഡിൽ കൂടെ ഇപ്പോൾ നമ്മൾ പോണേ. വഴികളിങ്ങനെ കണ്ണെത്താ ദൂരത്ത് കിടക്കുക. ഇഷ്ടംപോലെ നല്ല നീളത്തിന് സ്ട്രെയിറ്റ് റോഡും. കഴിഞ്ഞ ദിവസമൊക്കെ ഫുള്ളായിട്ട് ഐസ് വീണ് കിടന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോഴും ഐസങ്ങ് മെൽറ്റായിട്ടില്ല, ബട്ട് എന്നാലും നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് നല്ല ക്ലിയർ സ്കൈ എല്ലാം കൂടെ കൂടിയിട്ട് നല്ല മനോഹരമായിട്ടുണ്ട് ഈ ഏരിയ എല്ലാം. ഇപ്പം എന്നാലും ഞങ്ങൾ പോവില്ലടാ എന്നുള്ള രീതിയിൽ കുറച്ച് ഐസ് കിടപ്പുണ്ട് ഇവിടെ കണ്ടോ. ഐസൊക്കെ അങ്ങ് മെൽറ്റായി വരുന്നുള്ളൂ. ആ കാണുന്ന ആ മല നമ്മളവിടെ നിന്ന് കണ്ടത്. ആ മലയുടെ ടോപ്പിലെത്തി ഏകദേശം നമ്മൾ. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഈ റൂട്ടിൽ കൂടെ അങ്ങോട്ട് പോയി. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 മൈലോടെ കാണിക്കണത് അങ്ങോട്ടേക്കുള്ള ദൂരം. ഞാൻ ഡെസ്റ്റിനേഷൻ വെച്ചേക്കുന്ന പോയിന്റ്. ഈ ഏരിയയുടെ ഏകദേശം കുറച്ച് വീഡിയോ എടുത്തിട്ട് ഇനി പോയേക്കാന്ന് വെച്ചു. തണുപ്പ് കുറവാട്ടോ, നല്ല സുഖമുള്ള ക്ലൈമറ്റ്. 10 ഡിഗ്രി തണുപ്പും നല്ല വെയിലും. അതുകൊണ്ട് വലിയ ജാക്കറ്റൊന്നും ഇടണ്ട, തൊപ്പിയൊന്നും വെക്കണ്ട. അത്യാവശ്യം നല്ല ഭംഗിയുള്ള രീതിയിലുള്ള റോഡും എല്ലാ കാര്യങ്ങളുമായിട്ട്.
അവിടെ ആ കുന്നിൻ്റെ മുകളിലൊക്കെ ഇപ്പോഴും ഐസ് കിടപ്പുണ്ട് കേട്ടോ. താഴെ കാണുന്ന ഇതിൻ്റെ അവിടെയൊക്കെ ആയിട്ട് മെൽറ്റ് ആവാതെ ഇപ്പോഴും കിടക്കും ഐസ്. പല ഏരിയയിലും ഐസ് ഇപ്പോഴും മെൽറ്റായിട്ടില്ല. ഇത്രയും വെയിൽ തെളിഞ്ഞ് ഇതായിട്ടും ആ കുന്നിൻ്റെയൊക്കെ മുകളിൽ കൂടെ ഇപ്പോഴും ഐസ് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. 1-2 ദിവസത്തിനുള്ളിൽ എല്ലാം സെറ്റാവും, ക്ലിയർ ആവുമെന്നാണ് കാണിച്ചേക്കുന്നത്. വെയിലങ്ങ് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ് ഈ ഏരിയ എല്ലാം. കണ്ടോ, അവിടെ ആ വെള്ള കളറിൽ കാണുന്നതെല്ലാം ഐസാണ്. കഴിഞ്ഞ ദിവസം വീണ ഐസ് പയ്യെ പയ്യെ മെൽറ്റായി മെൽറ്റായി വന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. കിലോമീറ്റർ കണക്കിന് ദൂരത്തിനുള്ള വ്യൂ കാണാം ഇവിടെയൊക്കെ. ഈ റോഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാട്ടോ ഇത്. ലീക്ക് ബക്സ്റ്റൺ റോഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഭയങ്കര ലോങ് വ്യൂ ഉള്ള സ്ഥലമായിട്ടത്. ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്താൻ സ്ഥലം കിട്ടിയപ്പോൾ ഞാനൊന്ന് നിർത്തി ഇറങ്ങിയതാ. എന്താ ഫാം ഹൗസോ സംഭവമൊക്കെ കാണുന്നുണ്ട്. അതൊരു ഹോളിഡേ കോട്ടേജാണ്. The new in എന്നുള്ള പേരിലുള്ളൊരു ഹോളിഡേ കോട്ടേജ്, അങ്ങനെ എന്ത് സംഭവമൊക്കെ. ആ കാണുന്നൊരു ഫാം ഹൗസാണ്. അവിടെ മൊത്തം ആടുകൾ നടക്കുന്ന കാണുന്നത്. പുല്ല് ഐസൊക്കെ മെൽറ്റായി കഴിഞ്ഞപ്പോൾ പുല്ല് തന്നെ ഇറങ്ങിയൊക്കെ എല്ലാവരുടെ കൂടിയിട്ട്. എവിടെയൊക്കെ ഐസ് ഇപ്പോഴും കിടക്കുന്നുണ്ട്. വെയിലടിക്കാത്ത സ്ഥലങ്ങളിൽ ഐസ് ഇപ്പോഴും മെൽറ്റായിട്ടില്ല. വെയിലടിച്ച് വരുമ്പോഴേക്കും എല്ലാം ഒന്ന് റെഡിയായി വരുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് കാണിച്ചു തന്നത് ആ ഒരു ഏരിയയിലുള്ളൊരു കുന്നിൻ്റെ മുകളിലായിരുന്നു. അതിൻ്റെ വേറൊരു സൈഡിലേക്കാണ് ഞാനിന്ന് പോന്നേക്കുന്നത്. നമ്മളിനി ഇറങ്ങി ചെല്ലുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ബക്സ്റ്റൺ. ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിൻ്റെ എല്ലാ ഭംഗിയുള്ള ഒരു സ്റ്റൈൽ, ഒരു അടിപൊളി ടൗണ്. ചെറിയൊരു ടൗണും നാല് സൈഡും കുന്ന് ചുറ്റപ്പെട്ട് ഇങ്ങനെ മലകൾ നിരകൾ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ് ബക്സ്റ്റൺ. ബക്സ്റ്റണിൻ്റെ ടൗണിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലണത്. ബക്സ്റ്റണിൽ നിന്ന് ഏകദേശം 10 മൈലുണ്ട് ഞാൻ പോകുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മൾ ആ മലനിരകളുടെ മുകളിലേക്ക് കയറി തുടങ്ങി. ഏകദേശം 5 മൈലോടെ കാണിക്കണം അങ്ങോട്ട്. ഏതോ മലയുടെയൊക്കെ ചോട്ടിക്കൂടെ പോവാട്ടോ. ആടുകൾ മേയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. പണ്ട് ഞാൻ വന്നത് ഈ വഴിക്കല്ല, പക്ഷേ ഇപ്പോൾ ഗൂഗിളിൽ കൂടെ കാണിക്കുന്ന ഈ വഴിയാണ്. ഈ വഴി വെച്ച് പോയിക്കൊണ്ടിരിക്കുക. നല്ല അടിപൊളി യൂറോപ്യൻ ഗ്രാമ സൗന്ദര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞതിലുള്ള റോഡാട്ടോ. വഴിയും കാര്യങ്ങളെല്ലാം നല്ല രസമുണ്ട് കാണാൻ. ചുറ്റും പുറവും കയറ്റവും ഇറക്കവും മലനിരകളും ഒക്കെ ആയിട്ട്.
നല്ല വെയിലുള്ള കൊണ്ട് നല്ല രസമാട്ടോ. ചുറ്റും എല്ലായിടവും നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ബ്ലൂ സ്കൈയും താഴെ പച്ച വിരിച്ച കുന്നുകളും എല്ലാമായിട്ട് കാണാൻ നല്ല രസമുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ തന്നെ കാണാനും പുറത്തേക്ക് ഇറങ്ങാനൊക്കെ തന്നെ ഒരു സന്തോഷമാണ്. അതുപോലത്തെ ഒരു കാട്ടുവഴി കൂടെ പോയിക്കൊണ്ടിരിക്കണത്. ഇത് ആടുകൾ നിൽക്കണതാണ് കാണുന്നത് ഈ സൈഡിലൊക്കെ. എന്താണുള്ളൊരു നല്ല സ്ഥലം കണ്ടു, ഒന്ന് നിർത്തി ഇറങ്ങി എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. അതാണ് ഇവിടെ ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച. ഇത് ഏതോ ഫാമിൻ്റെ സൈഡൊക്കെ കേട്ടോ. ആ കാണുന്ന ഒരു മെയിൻ റോഡാണ് പോകുന്നത്, അതിൽ വണ്ടികൾ പോകുന്നുണ്ട്. ഇവിടെ ഐസ് ഇതിൻ്റെ മുകളിൽ കൂടെ കിടക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമുള്ളൊരു സ്ഥലം, ആരുമില്ല. മഞ്ഞ് വീണ് എല്ലാം മെൽറ്റായി പോയി. നല്ല മനോഹരമായിട്ട് കിടക്കുന്ന സ്ഥലം. അങ്ങനെ ഏകദേശം ഫൈനലി ഞാൻ പറഞ്ഞ സ്ഥലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്, the WINNAT pass. ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയ സ്ഥലമാണത് ആ കാണുന്നത്, മാംതോർ എന്ന് പറഞ്ഞ മലയുടെ ടോപ്പ്. അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ഞാനന്ന് ഒരു ഭയങ്കര കാറ്റടിക്കുന്ന സ്ഥലത്തിൻ്റെ വീഡിയോ നേരത്തെ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ഐസ് വീണത് ഇതുവരെ മെൽറ്റായിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഐസ് കിടക്കുക, ഫുൾ ഏരിയയിൽ ഐസ് ഉണ്ട്. ഇതിൻ്റെ ആ സൈഡിൽ മാംതോർ വരുന്നു, ഈ സൈഡിൽ WINNAT PASS വരുന്നു. റോഡിൻ്റെ സൈഡിലൊക്കെ എപ്പോഴും ഐസ് കുന്നുകൂടി കിടപ്പുണ്ട് കേട്ടോ. മെൽറ്റായി പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷെ എന്നാലും നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. വിൻഡോസിൻ്റെയൊക്കെ വാൾപേപ്പർ പണ്ട് കണ്ടിട്ടുള്ള പോലെ ഉള്ള രീതിയിലുള്ള സ്ഥലം. അതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണമെങ്കിൽ ഞാൻ പണ്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളതായത് കൊണ്ടാണ് ആ മലയുടെ മുകളിലേക്ക് ഞാൻ പോവാത്തത്. ആ കാണുന്ന കുന്നിൻ്റെ മുകളിൽ ഒരു തവണ കയറിയതാണ്. പിന്നെ ഒറ്റയ്ക്ക് അതിൻ്റെ മുകളിൽ കയറാൻ അത്ര രസമില്ല. ഇപ്പോൾ ഒറ്റയ്ക്ക് വന്നേക്കണ കൊണ്ട് അതൊന്നും നോക്കുന്നില്ല. നല്ല മനോഹരമായ ലാൻഡ്സ്കേപ്പുള്ള സ്ഥലങ്ങളാണിതെല്ലാം. ആൾതാമസം കുറവാണ്. ആളുകളിവിടെ വണ്ടി ഇട്ടിട്ട് ഇതിലെ ട്രക്കിംഗ് റൂട്ടാണിത്. ഇതിൽ നടന്നു പോകാം നമുക്ക്. ഇതിലൂടെ ഇങ്ങനെ നടന്ന് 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 ആ മലയുടെ മുകളിൽ കയറി അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോരാം. ഓരോ മലയുടെ മുകളിൽ കൂടെ ട്രക്കിങ്ങിന് പോകാനുള്ള ഓപ്ഷനുണ്ട് ശരിക്കും ഇവിടെ. അതിൽ ചിലത് നമുക്ക് ഓതറൈസ്ഡായിട്ട് നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണം. ചില സ്ഥലങ്ങളിൽ നമുക്ക് കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും കയറി പോകാം. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളുണ്ട്. അതാണ് WINNAT പാസിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴുള്ള വഴി. രണ്ട് സൈഡും കല്ല് പാകിയ മതിലും കാര്യങ്ങളും എല്ലാമായിട്ട് കുതിരകൾ നിൽക്കണം കണ്ടോ, കുതിരകൾ നിൽക്കുന്നതാണ് ആ കാണുന്നത്. എന്ത് ഫാം ഹൗസ് തന്നെയാണ് കേട്ടോ, ഫാം ഹൗസ് ഉള്ളൂ ഇവിടെ. ഇതാണ് WINNAT പാസിൻ്റെ ടോപ്പിൽ നിന്നുള്ള എൻട്രി.
കറക്റ്റ് ഒരു വണ്ടി പാസ് ചെയ്യാനുള്ള സ്ഥലമേ ഉള്ളൂ എന്ന് പറയാൻ വേണമെങ്കിൽ, പക്ഷെ എന്നാലും വീതിയുണ്ട്. നല്ലൊരു ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. രണ്ട് മലയുടെ ഇടയിൽ കൂടെ ഇങ്ങനെ താഴേക്കുള്ള വഴി. അതാണ് WINNAT പാസിൻ്റെ പ്രത്യേകത. ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പെങ്ങാണ്ട് ഇവർ ഈ വഴി ഉണ്ടാക്കിയെടുത്തതാണ്. ഏറ്റവും കൂടുതൽ തണുപ്പുണ്ടാവുന്നൊരു പ്രദേശം കൂടിയാണിത്. ഐസ് വീണ് പുല്ലൊക്കെ ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ക്ലിയറായി വരണം. അപ്പോൾ ഇങ്ങനെ താഴേക്ക് താഴേക്ക് ചെന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു മൈലോളം ഉള്ളൂ ഇത്. പക്ഷേ ആ ഒരു മൈൽ ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ ആയിട്ടുള്ളൊരു റോഡാണിത്. ഈ റോഡിൻ്റെ പ്രത്യേകത അതാ, ഇത്ര ഹൈറ്റിൽ നിൽക്കുന്ന മലനിരകൾക്കിടയിലൂടെ താഴേക്കുള്ള വഴി. ഐസ് വീഴുമ്പോൾ ഒരു കാരണവശാലും വരാൻ പറ്റാത്തൊരു വഴിയും കൂടെ ആട്ടോ ഇത്. 2 ദിവസം മുമ്പ് ഇതിവിടെ എന്തോ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു റോഡ്. ഇപ്പോൾ അത് ഓപ്പൺ ചെയ്തേക്കണതാണ്. ഐസെല്ലാം മെൽറ്റായി അതിൻ്റെ പേരിൽ ഓപ്പൺ ചെയ്തതാണ്. അല്ലെങ്കിൽ അവർ ക്ലോസ് ചെയ്തിട്ടത് ഇൻഫോം ചെയ്യും. ഇങ്ങനെ ഇറങ്ങി ചെല്ലുന്നത് വേറൊരു സ്പെഷ്യൽ വേൾഡിലേക്കാണ്, ഭയങ്കര രസമുള്ളൊരു സ്ഥലത്തേക്ക്. നമുക്ക് ഈ കാണുന്ന കുന്നിൻ്റെ മുകളിലൊന്ന് കയറണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് പോകുന്നത് തന്നെ. അതിൻ്റെ മുകളിലൊന്ന് കയറാൻ പറ്റുമോ നോക്കണം എങ്ങനെയും. അവിടെ എങ്ങനെയെങ്കിലും വണ്ടി നിർത്തി ഒന്ന് കയറാൻ പറ്റുന്ന സ്കോപ്പ് ഉണ്ടെങ്കിൽ ഇന്ന് കയറിയിട്ടുള്ളൂ എന്ന് അത് കണക്ക് കൂട്ടി തന്നെ ഞാനിന്ന് പോകുന്നത്. അപ്പോൾ അത്രയും ദൂരമാണ് WINNAT PASS എന്ന് പറയുന്ന സംഭവം വരുന്നത് ശരിക്കും. WINNAT PASS കഴിഞ്ഞു. ഇതാണ് WINNAT PASS. അങ്ങനെ WINNAT പാസിൻ്റെ പാർക്കിങ്ങിൻ്റെ ഏരിയയിലെത്തി. ഈ കാണുന്ന ഏരിയയാണ് WINNAT PASS. ഈ രണ്ട് മലനിരകൾക്കിടയിലൂടെ പാസ് ചെയ്ത് പോകുന്ന വഴി. ആ സൈഡിൽ കണ്ടോ വെയിലടിച്ചിട്ട്, ഇങ്ങോട്ടേക്ക് വെയിലടിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. നേരം വെളുത്ത് ഇത്രയും ടൈമായിട്ടും വെയിലെന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ അത്യാവശ്യം പാർക്കിംഗ് ഏരിയ ഉണ്ട്. 6 പൗണ്ട്, 6 പൗണ്ട്സ് ഓൾ ഡേ എന്നുള്ള രീതിയിലെ പാർക്കിംഗ് കോസ്റ്റ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തു. ഈ ഏരിയ അത്യാവശ്യം നല്ല മലനിരകളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കുന്നും മലഞ്ചെരുവും എല്ലാം കൂടെ കൂടിയിട്ട് അത്യാവശ്യം നല്ലൊരു ഹൈറ്റിൽ നിൽക്കുന്ന സ്ഥലമാണ്. ആ സൈഡിലൊക്കെ വെയിലടിച്ചിട്ടുണ്ട്. അതായത് ഞാനിപ്പോൾ അതിൻ്റെ അങ്ങേ സൈഡിൽ നിന്ന് ഞാൻ പാസ് ചെയ്ത് വന്നത്. ആ സൈഡ് വെയിലടിച്ചിട്ടുണ്ട്, ഈ സൈഡൊന്നും വെയിലായിട്ടില്ല. ഇനിയൊന്നും നോക്കാനില്ല, മല കയറാൻ പോവാ.
ഈ കാണുന്നതാണ് WINNAT PASS. നമുക്കിതിൻ്റെ സൈഡിൽ കൂടെ നടന്ന് അങ്ങോട്ട് പോകാനുള്ള ഇതെല്ലാം ഉണ്ട്. അത്യാവശ്യം ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ട്രക്കിങ് താല്പര്യമുള്ളവർക്കൊക്കെ വന്ന് പോകാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം. അതാണ് WINNAT പാസിൽ നിന്ന് വണ്ടി വരുന്നത്. ഞാനെന്താണല്ലോ കുന്നിൻ്റെ മുകളിലേക്കൊന്ന് കയറാൻ തീരുമാനിച്ചു. അത്യാവശ്യം ഹൈറ്റുള്ളൊരു സ്ഥലമാണ്, അതിൻ്റെ മുകളിലേക്ക് നടന്ന് കയറാനാണ് പ്ലാൻ. ഇവിടെ ഒന്ന് കാണുന്ന കാഴ്ച നല്ല രസമാട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ അധികം തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇന്നൊരു പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ അത്യാവശ്യം ആൾക്കാർ വരും, അല്ലാത്ത ദിവസങ്ങളിൽ തിരക്ക് കുറവാണ്. ഞാനെന്തായാലും കുന്നിൻ്റെ മുകളിലേക്ക് കയറുക. മുന്നും പിന്നും നോക്കാണ്ട് അങ്ങ് കയറാമെന്ന് വെച്ചാൽ ആരുമില്ല. പക്ഷേ നടന്ന് എൻ്റെ മുകളിൽ കയറി അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുള്ളൂ എന്നൊരു ആഗ്രഹം കുറേ നാളായിരുന്നു. അതും കൊണ്ട് അങ്ങ് പോകാമെന്ന് വെച്ചേക്കണം ധൈര്യമായിട്ട്. ഐസുണ്ടെങ്കിൽ നടക്കൂലായിരുന്നു. ഐസൊക്കെ മെൽറ്റായി പോയതിൻ്റെ പേരിൽ ഞാൻ ഈ കുന്ന് കയറണത്. ഐസെല്ലാം മെൽറ്റായി, അത്യാവശ്യം വഴികളൊക്കെ ക്ലിയറായി. ഒരാഴ്ച നീണ്ടു നിന്ന ഐസിൻ്റെ പരിപാടിയായിരുന്നു, അത് തീർന്നു എന്നാണേലും. എൻ്റെ പുറകെ കാണുന്ന നല്ല അടിപൊളി പ്ലേസാട്ടോ. ചുറ്റും മലനിരകൾ മൂടിയിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസ്. താഴേക്കട വണ്ടികൾ പോണു. WINNAT PASS cover ചെയ്ത് വരുന്ന വണ്ടികളാണതെല്ലാം. ഓ, ബൈക്ക് റൈഡേഴ്സൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. തണുപ്പ് മാറിക്കഴിയുമ്പോൾ ഇവന്മാരൊക്കെ ഇറങ്ങുള്ളൂ. ആ കാണുന്നത് ചെറിയൊരു ടൗണാണ്. അങ്ങനെ ഒരു കുന്നിൻ്റെ ടോപ്പിൽ ഞാൻ എത്തിയേക്കുവാണ്. അയ്യോ, കുറച്ച് സ്ലിപ്പറിയാണ്, ബട്ട് it's super. നാട്ടിൽ കാടും കാടൊക്കെ കയറി കിടന്നാണെങ്കിലും ഇവിടെ ഒന്നിങ്ങനെ കയറാണ്ടിരുന്നിട്ട് എൻ്റെ മുകളിൽ കയറുമ്പോൾ അയ്യോ കുഴപ്പമില്ല, എന്നാലും നല്ല രസമുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. ഞാനിതിൻ്റെ മുകളിലാണ് കയറിയത്. ഇവിടെ നല്ല കാഴ്ചയാണ് ഈ കാണുന്നത്. അതാണ് WINNAT PASS. അതാ അതിലെ വണ്ടികളിങ്ങനെ വരുന്നു. ഇങ്ങനെ പോയി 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 താഴേക്കിടതാ.
തണുപ്പുണ്ട്, അത്യാവശ്യം 6 ഡിഗ്രിയൊക്കെ തണുപ്പാണ്. തണുപ്പിലൂടെയാണ് നിൽക്കണത്. എന്നാലും മറ്റേ നമ്മുടെ ട്രാവൽ വ്ളോഗ് ബൈ ചിത്രം പറയുമ്പോൾ സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ ഭൂമിയുടെ അറ്റത്ത് നിൽക്കുകയാണ്.
എന്റെ കണ്ണിനെ എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്തൊരു മനോഹരമായ കാഴ്ചയാണിത്. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന പോലെയുണ്ട്. നോക്കൂ, ദേ ആ മലകളെ നോക്കൂ, പച്ച വിരിച്ച മലനിരകൾ. മാത്രമല്ല എന്തൊരു തണുപ്പ്, തണുത്തട്ടിരിക്കാനും വയ്യ.
ഇതിലേക്കൊരു നമുക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊരു സ്പെഷ്യൽ ഇൻസ്പിറേഷൻ തരുന്ന ആൾക്കാരാട്ടോ. അങ്ങനെ അതിൻ്റെ മുകളിൽ നിന്ന് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. താഴെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, താഴെ മലയാളികൾ വന്നിട്ടുണ്ട്. അടിപൊളി സ്ഥലം. ഇനി ഇതേ കുന്നിൻ്റെ മുകളിലും കൂടെ കയറണമെന്നുണ്ട്. ആ കാണുന്ന കുന്നിൻ്റെ മുകളിലേക്കൊന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്. നോക്കട്ടെ, വഴിയൊക്കെ ആണെങ്കിൽ കയറും. ഒരു സൈഡിൽ മാത്രം വെയിൽ വന്നേക്കണുണ്ടോ, അതാണ് ഏറ്റവും വലിയ പാട്. ആ വെയിലുള്ളിടത്ത് കുഴപ്പമില്ല, ആ വെയിലിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന സ്ഥലങ്ങൾ തണുപ്പ് മൂടിയിട്ട് നിൽക്കാൻ വരാത്ത അവസ്ഥയാണ്. അവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് തണുപ്പൊക്കെ കൊണ്ടിരുന്ന് ഇരിക്കാൻ തന്നെ ഒരു സുഖം കേട്ടോ. പക്ഷേ അതിൻ്റെ പുറകിൽ ഭയങ്കര ഹൈറ്റിലുള്ള സ്ഥലമാണ്. പുറകിലാണ് WINNAT PASS കാണുന്നത്. പക്ഷേ ഇവരിതിനെ ഇങ്ങനെ നല്ല മനോഹരമായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. യാതൊരുവിധ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വരുന്നവരും അത്യാവശ്യം റെസ്പോൺസിബിളായിട്ട് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇരിക്കുന്നത് WINNAT PASSിൽ ഒരു മലയുടെ മുകളിലാണ്. എൻ്റെ താഴെയാണ് WINNAT PASS ഉള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടാക്കിയൊരു സ്ഥലമാണിത് WINNAT PASS. രണ്ട് മലനിരകൾക്കിടയിലൂടെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ടുള്ള റോഡ് ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്തുണ്ടാക്കിയേക്കുന്നതാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു സൈഡിൽ വരുന്ന സംഭവമാണ് WINNAT PASS. എന്താണെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് ഈ സ്ഥലമെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നന്നായിട്ടത് അവരിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിതിൻ്റെ മുകളിലൊന്ന് കയറി നിൽക്കട്ടെ.
അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ പോലും ഇല്ലാതെ ഞാൻ കയറി നിൽക്കുകയാണ്. വാവ്, എന്താ ഇതിൻ്റെ സെറ്റപ്പ്, എന്താ സെറ്റപ്പ് സ്ഥലം. അപ്പോൾ UK യിലുള്ളവർക്ക് വന്ന് കാണാൻ പറ്റുന്നതും സമ്മറിലാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇത്രയും തണുപ്പുണ്ടാവില്ല. ഇതിപ്പോൾ ഇച്ചിരി തണുപ്പാണ്, 5 ഡിഗ്രി ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത് ടെമ്പറേച്ചർ. പക്ഷെ നല്ല രസമുണ്ട്. ഇതൊരു അനുഭൂതി, ഒരു എക്സ്പീരിയൻസ്. മുകളിലേക്ക് കയറി ഇവിടെ നിന്ന് ആ കാറ്റൊക്കെ ഒന്ന് കൊള്ളട്ടെ. കാറ്റെന്നൊക്കെ പറഞ്ഞാൽ ഫ്രീസർ തുറക്കും പോലെയുള്ള കാറ്റാ. സ്ഥലങ്ങളോ സൂപ്പർ. ഇപ്പോൾ WINNAT PASS ആ ടോപ്പിൽ നിന്ന് ഞാൻ ഇറങ്ങുവാണ്. ഇതാണ് ഞാൻ നിന്ന സ്ഥലം. ആ സ്ഥലത്ത് അത്യാവശ്യം വണ്ടികൾ പോകണ കാണുന്നത്. WINNAT PASS കൂടെയുള്ള വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നതാണ് അതിലെ. എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചു ആ മലയുടെ മുകളിലേക്കും കൂടെ കയറിയേക്കാന്ന് വെച്ചു. എന്നാൾ ഇറങ്ങി പുറപ്പെട്ടു. എന്നാൽ പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഞാൻ നിങ്ങളൊന്ന് അറിയണല്ലോ. ഇവിടം വരെ വന്നിട്ട് ഒരു 100 മീറ്ററും കൂടെ മുകളിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ, വലിയ മനോഹരമായിട്ടുള്ള കാഴ്ച വല്ലതും മിസ്സാവണമെങ്കിൽ പിന്നെ ഇതൊരു നഷ്ടമാവരുത്. അതും കൊണ്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കയറാൻ തീരുമാനിച്ചു. വീണ്ടും ടോപ്പിലേക്ക് ടോപ്പിലേക്ക്. ഓ, ആ കാണുന്ന പാർക്കിങ് അവിടെ നിന്നാണ് ഞാൻ കയറി വന്നേ. ആ കാണുന്ന ഒരു ക്ലിഫ് പോലെ കാണുന്ന ഒരു എൻഡിലാണ് ഞാൻ ആദ്യം പോയി ഇന്ന് വീഡിയോ എടുത്തത്. അവിടെ നിന്ന് ഞാനിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങോട്ട് പോന്നു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പോണേ. നാട്ടിൽ മല കയറിയുള്ള പരിചയം ഉണ്ടെങ്കിലും ഇത്രയും തണുപ്പിൽ മല കയറാത്തത് കൊണ്ട് ചിലപ്പം ഓക്സിജൻ്റെ ഇതൊക്കെ ഉണ്ടാവും പ്രശ്നങ്ങൾ. എന്നാലും വേണ്ടില്ല, പയ്യെ നിന്ന് നിന്ന് നടന്ന് കയറാമെന്ന് വെച്ചു. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓടാനാ തോന്നുന്നത്.